Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവമാണ് നമ്മുടെ രക്ഷാ കവചം. ദൈവത്തിന് എല്ലാം അധീനമാണ്. കർത്താവാണ് നമ്മുടെ സംരക്ഷകൻ. അവിടുന്ന് നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ വസ്തുവകകളെയും നാം ആയിരിക്കുന്ന സ്ഥലത്തെയും പ്രത്യേകം സംരക്ഷിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സകല പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കാലവർഷക്കെടുതികളിൽ നിന്നും ഈ രാത്രിയിൽ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും കർത്താവ് പ്രത്യേകം സംരക്ഷിക്കുന്നതിനു വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ആവശ്യമുള്ള എല്ലാവരും ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ സംരക്ഷിതരാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ബലഹീനതകളെ, പാപങ്ങളെ എല്ലാം ഓർത്തു പശ്ചാത്തപിച്ച് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ഈ രാത്രി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ മേൽ കരുണ തോന്നി അവിടുന്ന് നമ്മുടെ മേൽ വാഴുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവം തന്ന എല്ലാ ദാനങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് കർത്താവിൻ്റെ മഹത്വത്തിനും മഹിമയ്ക്കും വേണ്ടി അവിടത്തേക്ക് സ്തുതികൾ അർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്കായിരിക്കാം. ഭയപ്പെടേണ്ട, കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഈ രാത്രിയിൽ കർത്താവ് ഉത്തരം നൽകിയിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന തിരുവചനം സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിൻ്റെ മുൻപിൽ ആഹ്ലാദ ആരവം മുഴക്കുവിൻ. അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ്. അവിടുന്ന് ഭൂമി മുഴുവൻ്റെയും രാജാവാണ്. അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു. ജനതകളെ നമ്മുടെ കാൽക്കീഴിലാക്കി. അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു. താൻ സ്നേഹിക്കുന്ന യാക്കോബിൻ്റെ അഭിമാനം തന്നെ. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ദൈവത്തെ പാടിപ്പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങൾ ആലപിക്കുവിൻ, നമ്മുടെ രാജാവിന് സ്തുതികൾ ഉതിർക്കുവിൻ.
കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവന്റെയും രാജാവാണ്. സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. ദൈവം ജനതകളുടെ മേൽ വാഴുന്നു. അവിടുന്ന് തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു. അബ്രഹാത്തിന്റെ ദൈവത്തിന്റെ ജനത്തെ പോലെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടുന്നു. ഭൂമിയുടെ രക്ഷാ കവചങ്ങൾ ദൈവത്തിന് അധീനമാണ്. അവിടുന്ന് മഹോന്നതനാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽ മുഴുവനും അങ്ങ് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തതിനായി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ സായാഹ്നത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങേക്ക് നന്ദി പറയുവാൻ വേണ്ടി വീണ്ടും ഞങ്ങളെ അവിടുന്ന് വിളിച്ച് ഒരുക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളോട് കാണിച്ച ഓരോ നിമിഷവും കാണിക്കുന്ന വിശ്വസ്തതയെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഭവനത്തെയും ചുറ്റിലുമുള്ള എല്ലാവരെയും സകല അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. ദൈവമേ, ഈ ഭൂമി മുഴുവനും അങ്ങയുടെ അധീനതയിലാണ്. ആധിപത്യം ദൈവത്തിൻ്റേതാണ്. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ രക്ഷാ കവചങ്ങൾ. ദൈവമേ, അവിടുന്ന് മഹോന്നതനാണ്. ജനതകൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. കർത്താവേ, സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും കാലവർഷക്കെടുതികളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും മറ്റ് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പ്രത്യേകം ഞങ്ങളെ ഓരോരുത്തരെയും കാത്ത് സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥന എത്തുന്ന വ്യക്തികളെ, സ്ഥലത്തെ നീ വിശുദ്ധീകരിക്കുകയും നിന്റെ പ്രത്യേക അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് മുന്നിൽ കാവലുണ്ടാകണമേ. എല്ലാ മറഞ്ഞിരിക്കുന്ന വിപത്തുകളിൽ നിന്നും അവിടുന്ന് മുൻകൂട്ടി ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, വരാനിരിക്കുന്ന വിപത്തുകളെക്കുറിച്ച് അവിടുന്ന് ഞങ്ങൾക്ക് മുൻകൂട്ടി അറിയിപ്പ് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ അറിയിപ്പിൻ പ്രകാരം ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സംരക്ഷിതരാകണമേ. കർത്താവെ, എല്ലാവർക്കും പാപബോധവും പശ്ചാത്താപവും മാനസാന്തരവും നൽകി ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിനു വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകമായി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശത്രുവിൻ്റെ സകല ദുഷ്ടതകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവർ, അങ്ങയെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, ആസന്നമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആത്മീയവും ഭൗതികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടതയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദുഷ്ടത പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ അധികാരികളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, തിന്മ ചെയ്യുന്ന സകലരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തെ, ഞങ്ങളായിരിക്കുന്ന പ്രദേശത്തെ മുഴുവൻ നീ സംരക്ഷിക്കണമേ. കർത്താവെ, അങ്ങ് അത്യുന്നതനായ ദൈവമാണ്. അങ്ങ് ഭീതിതനാണ്. അവിടുന്ന് ഭൂമി മുഴുവൻ്റെയും രാജാവാണ്. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് മേൽ വിജയം നേടിയിരിക്കുന്നു. സകല ജനതകളും അങ്ങയുടെ കാൽ കീഴിലാക്കി. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ അവകാശമാണ്. അവിടുന്ന് ഞങ്ങളുടെ അവകാശത്തെ തിരഞ്ഞെടുത്ത് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് നൽകുന്ന ഓരോ അനുഗ്രഹത്തെ പ്രതിയും ജയഘോഷത്തോടെ കാഹളനാദത്തോടെ അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. അങ്ങ് നൽകുന്ന ചെറിയതും വലുതുമായ ഓരോ അനുഗ്രഹങ്ങളെ പ്രതി ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് സകല അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പടർന്നു പിടിക്കുന്ന എല്ലാ രോഗത്തിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ ഞങ്ങൾക്ക് ചുറ്റും അവിടുന്ന് കാവൽ നിർത്തണമേ. അങ്ങയുടെ പരിശുദ്ധ അഗ്നി ഒരപകടം പോലും ഞങ്ങളെ തൊടാതെ വണ്ണം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ഈശോയുടെ അഗ്നിയാൽ ഈ ഭൂമി മുഴുവനും വിശുദ്ധീകരിക്കപ്പെടട്ടെ. സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ നാളത്തെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളിൽ നിന്നും എല്ലാ ദുഃഖവും ദുരിതത്തിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളെയും അവിടുന്ന് കൂടുതലായി കൂട്ടിച്ചേർക്കണമേ. കർത്താവെ, നാളത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന ഓരോരുത്തർക്കും ഈ രാത്രിയിൽ വലിയ അനുഗ്രഹങ്ങളുടെ രാത്രിയാക്കി മാറ്റണമേ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന രാത്രിയാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നൽകി ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും വേദനയും തിരസ്കരണത്തിൻ്റെ എല്ലാ വേദനയും പരാജയഭീതിയും എടുത്തുമാറ്റി ഞങ്ങളെ എല്ലാ മേഖലകളിലും നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹവും കാരുണ്യത്താലും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി സമാധാനപരമായ ഉറക്കം നൽകി അതിരാവിലെ ഞങ്ങളെ വിളിച്ചുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ചാനലിൻ്റെ ഓരോ കമൻറ്റ് സെക്ഷനിലൂടെയും പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും ഈ സമയം പ്രത്യേകം അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയാവുന്ന കർത്താവെ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അനേകരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നവർക്ക് ഈ രാത്രിയിൽ വലിയ മഹത്വത്തിൻ്റെയും വിജയത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും രാത്രിയാകണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും വിടുവിക്കണമേ. സൗഖ്യം നൽകി, വിടുതൽ നൽകി, ശക്തി നൽകി, ബലം നൽകി, വിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഏതൊക്കെ പ്രശ്നങ്ങളിലും അതിനെ അതിജീവിക്കുവാൻ ആവശ്യമായ ദൈവവിശ്വാസം ഈ രാത്രിയിൽ ഇരട്ടി അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾ മോചിച്ച് സൗഖ്യവും വിടുതലും സംരക്ഷണവും നൽകി സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളുടെ നിയോഗങ്ങളെ സ്വീകരിക്കുകയും അത് നടത്തിച്ചു തരികയും ചെയ്യുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥന മധ്യസ്ഥത ഞങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയിൽ ഞങ്ങളെ സംരക്ഷിതരാക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കട്ടെ. കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ എപ്പോഴും നിങ്ങളായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും അത്ഭുതകരമായി കർത്താവ് ഇന്ന് രാത്രിയിൽ തന്നെ സാധിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.